Hi friends, welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കുന്നു, വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ലഞ്ച് ബോക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇല്ലേ. പക്ഷേ ഇത് നമ്മൾ കഴുകുന്നുണ്ടെങ്കിൽ സ്ക്രാച്ചസ് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതില്ലാതെ കണ്ട് നമുക്ക് ഈ പ്ലാസ്റ്റിക് ലഞ്ച് ബോക്സ് എങ്ങനെ എളുപ്പം വൃത്തിയാക്കാമെന്നുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മളിന്ന് വിവിധ തരത്തിലുള്ള ലഞ്ച് ബോക്സുകൾ ഇന്ന് കടകളിലൊക്കെ ലഭ്യമാണ് അല്ലേ. സ്റ്റെയിൻലെസ് സ്റ്റീല്, ഗ്ലാസ്, പ്ലാസ്റ്റിക് അങ്ങനെ പല ടിഫിൻ ബോക്സുകളും നമുക്ക് സൗകര്യാർത്ഥം കിട്ടാറുണ്ട്. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് ടിഫിൻ ബോക്സ് ഉപയോഗിക്കുന്നതും കുറവല്ല. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമ്മൾ ഭക്ഷണ സാധനങ്ങളും ലഞ്ച് ബോക്സിനും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാറുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് ബാക്കി വന്ന ഭക്ഷണങ്ങളൊക്കെ സൂക്ഷിക്കാനും ഒക്കെ നമ്മൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പച്ചമുളക്, ഇതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് കണ്ടെയ്നർ വെക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കാണെങ്കിലും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വരുമ്പോൾ ഇതിലൊക്കെ എത്ര കഴിയാലും ഭക്ഷണ പദാർത്ഥങ്ങളും എണ്ണമയവും ഒക്കെ കാണും, അത് പൂർണ്ണമായിട്ടും മാറുകയില്ല. അപ്പോൾ അങ്ങനെ മാറാനും ഉള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് കഴുകുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പോറൽ വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ഈസി ആയിട്ട് കഴുകാനുള്ള ടിപ്പ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ ഏത് ലിക്വിഡാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ലിക്വിഡ് നമ്മൾ കുറച്ചൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ വിമ്മിൻ്റെ ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ രണ്ട് പാത്രത്തിലും പ്ലാസ്റ്റിക് പാത്രത്തിലും കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ, അല്ലെങ്കിൽ നിങ്ങളുടെ കിച്ചണിലെ നാപ്കിൻ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ രണ്ട് ടിഷ്യൂ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് ബോക്സിലും ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഞാനിവിടെ രണ്ട് ഇതിനകത്തും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചെടുക്കാം. രണ്ട് ഞാനിവിടെ നന്നായിട്ടൊന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മളിത് നന്നായിട്ടൊന്ന് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് നമുക്ക് ഇതുപോലൊന്ന് കുലുക്കിയെടുക്കാം.
നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ നാല് സൈഡിലും പോകത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇതുപോലൊക്കെ ചെയ്യാൻ. അപ്പം നമുക്ക് സ്ക്രാച്ച് വീഴുമെന്നുള്ള പേടിയും വേണ്ട. അതുപോലൊക്കെ തന്നെ എണ്ണമയമൊക്കെ ഉണ്ടെങ്കിലും എത്ര അഴുക്കൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചെല്ലുന്നത് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള എണ്ണമയവും അഴുക്കും എല്ലാം നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. എണ്ണമയം ഒന്നും ഒട്ടും ഉണ്ടാവില്ല. അതിന് ശേഷം നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതിനകത്ത് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാലും നമ്മൾ അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് കഴുകി കാണിക്കാം. എന്താ കണ്ടില്ലേ, ഒട്ടും സ്ക്രാച്ചസ് വീഴാതെ നമ്മുടെ പാത്രം നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇതിനകത്ത് ഒട്ടും അഴുക്കില്ല. അതേപോലെ തന്നെ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിനകത്ത് നമ്മൾ നാരങ്ങ അച്ചാർ ചോറൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. കണ്ടില്ലേ, ആ ഒരു സ്മെല്ലും, ആ നമ്മൾ അടച്ച് വെക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ആ ഒരു സ്മെല്ല് നമുക്ക് പോയി കിട്ടുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, ക്ലീൻ ആയിട്ടില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും ഞാൻ പറയില്ല ചൂടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഹെൽത്തി അല്ല ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങൾ. എങ്കിലും നമ്മൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പച്ചക്കറികളും വെജിറ്റബിളും അതുപോലെ ഫുഡ് ഐറ്റംസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെയുള്ള ടൈമിൽ നിങ്ങൾക്കിത് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ മാവ് അരയ്ക്കാറുണ്ടില്ലേ. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ മാവ് അരച്ച് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര എന്താ ഉലുവയൊക്കെ ചേർത്ത് നമ്മൾ അരച്ചാലും ചില സമയങ്ങളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും കിട്ടാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ അരി ഉഴുന്നും അരയ്ക്കുന്ന സമയത്ത് വെള്ളത്തിന് പകരം നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാവ് പുളിച്ച് പോകത്തുമില്ല. അതുപോലൊക്കെ തന്നെ എത്ര ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും ചില ദിവസങ്ങളിൽ 1-2 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും മാവാണെങ്കിൽ നല്ലപോലെ പുളിക്കും. ചിലപ്പോൾ ഒരു ദിവസം ആകുമ്പോഴേക്കും നല്ലപോലെ പുളിച്ച് കയറും. അപ്പോൾ അങ്ങനെ മാവ് പെട്ടെന്ന് പുളിച്ച് കയറത്തുമില്ല. അതുപോലൊക്കെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും നമുക്ക് ഉണ്ടാക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും പുളിക്കാനുള്ള കാരണം നമ്മുടെ ഈ ഒരു മിക്സിയിൽ നമ്മൾ അരച്ച് കഴിയുമ്പോൾ ആ ഒരു മെഷീനിലെ ചൂട് കാരണം, മിക്സിയുടെ ചൂട് കാരണം മാവ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും പെട്ടെന്ന് പുളിച്ചു പോകാറുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ 5-6 ദിവസത്തേക്കുള്ള ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെയുള്ള മാവ് ഇതുപോലെ അരച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ടില്ലേ. അപ്പോൾ ഒരു 2-3 ദിവസമൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേന് ഇത് വല്ലാതെ അങ്ങ് പുളിച്ച് പൊങ്ങി നമുക്ക് ആ ഒരു ഇഡ്ഡലിയും ദോശയൊന്നും കഴിക്കാൻ ഒരു ടേസ്റ്റും കാണത്തില്ല, ഭയങ്കര പുളിയായിരിക്കും. അങ്ങനെ പുളി ആവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് നമുക്ക് വേണ്ടത്. അതിനായിട്ട് ഒരു വെറ്റില, അഥവാ വെറ്റയിലാണ്, മുറുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വീടുകളുണ്ടാവും. അപ്പോൾ ഒരു വെറ്റില നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു മാവിൻ്റെ മുകളിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് എത്ര 4ഓ 5ഓ അല്ലെ ഒരാഴ്ചയായാലും ശരി നമ്മുടെ മാവ് പുളിച്ച് പൊങ്ങി മേലോട്ട് വരത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ട്രിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്ക് പാൻ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് നോൺ സ്റ്റിക്ക് ഇല്ലേ. പക്ഷേ അതിൻ്റെ കോട്ടിങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതിനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇന്നെല്ലാ വീടുകളിലും നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടല്ലേ. പ്രത്യേകിച്ചും അത് നമ്മൾ പാകം ചെയ്യുമ്പോൾ ഭക്ഷണങ്ങളൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അതുപോലെ തന്നെ എണ്ണ ഒത്തിരി കുറവ് മതി. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയൊക്കെ ഒരുപാട് കുറവ് മതി. അങ്ങനെയൊക്കെയുള്ള പല പല ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കോട്ടിങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്ത് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് ഇളകിപ്പോയാൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ അത് ശരീരത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കോട്ടിങ് പോയി കഴിഞ്ഞാൽ ഈ ഒരു നോൺ സ്റ്റിക്ക് പാൻ നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാത്രം മാറ്റി വെക്കേണ്ട കാര്യമില്ല. അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അതിനായിട്ട് ഞാനിവിടെ കോട്ടിങ് പോയ ഒരു പഴയൊരു പാനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ വാഴയില നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് വാഴയില ഇല്ലേ. വാഴയില ഉണ്ടെങ്കിൽ നമുക്കിനി ഇത് നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ്ങിന് പകരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഞാനിവിടെ ഒരു വാഴയില കഴുകി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാനിൻ്റെ ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് മീൻ, ഇറച്ചി എന്ത് വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഫസ്റ്റിൽ ഞാനിവിടെ ഈ എഴുതിയെടുത്തിരിക്കുന്ന ഈ ഇലയൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ താ ഞാനിവിടെ വാഴയില ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പാനിലോട്ട് നമ്മളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് എണ്ണ കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ മീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മീനോ ഇറച്ചിയോ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. നമ്മൾ സാധാരണ നോൺ സ്റ്റിക്കിന്റെ പാനിൽ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടോ അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും. പ്രത്യേകിച്ചും വാഴയിലയാകുമ്പോൾ പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ വാഴയില എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയാണ്. നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇലയാണ്. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു നോൺ സ്റ്റിക്കിൽ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യും. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് കണ്ടതിന് ശേഷം കോട്ടിങ് പോയ നോൺ സ്റ്റിക്കിന്റെ തവയൊന്നും ഇനിയും കളയരുത്. ഇതുപോലെ നിങ്ങൾക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു വാഴയിലയുടെ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് ചിക്കനും മീനും ഒക്കെ ഇതുപോലെ ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. എണ്ണയൊന്നും ഒരുപാടാവത്തില്ല. ഞാൻ ഇന്ന് കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇത്ര എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇലയിൽ വാഴയിൽ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തടിയുടെ തവിയൊന്നും വേണമെന്നില്ല. ഇതുപോലെ സ്റ്റീലിന്റെ തവിയാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.